ഹേ ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ജെയിൻ വ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പുതിയൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. അപ്പോൾ വേറെ ഒന്നല്ല, ഒരു rain repellent ആണ്. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം നല്ല മഴയാണ്. അപ്പോൾ മഴക്കാലത്ത് നമുക്ക് വണ്ടി ഓടിക്കുന്നവർക്കൊക്കെ അറിയാൻ ബുദ്ധിമുട്ട്, കാരണം നമുക്ക് വിൻഷീൽഡ് കാണത്തില്ല, അത് ഭയങ്കര വെള്ളം വീണിട്ട് നമുക്ക് ക്ലിയർ ആയിട്ട് വൈപ്പ് ആകത്തില്ല. അപ്പോൾ അതിന് സൊല്യൂഷനായിട്ടാണ് waxpol എന്നുള്ള കമ്പനി വന്നിരിക്കുന്നത്. ഇത് ആദ്യം പറഞ്ഞേക്കാൻ ജസ്റ്റ് പെയ്ഡ് പ്രൊമോഷൻ ഒന്നും അല്ല. അപ്പോൾ എനിക്കൊരു പ്രൊഡക്റ്റ് വാങ്ങിച്ച് ഇഷ്ടപ്പെട്ടു, അതിൻ്റെ റിവ്യൂ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം നിങ്ങൾക്ക് വാങ്ങിക്കുക. അതിൻ്റെ ബൈയിങ് ലിങ്ക് ഞാൻ വന്ന് ഡിസ്ക്രിപ്ഷൻ കൊടുക്കാവേ. ഈ പ്രൊഡക്റ്റ് വന്നിട്ട് rain repellent ആണ്. നമ്മുടെ എന്താ ഗ്ലാസ്സിൽ പിടിച്ചിരുന്ന വെള്ളം വന്നിട്ട് ക്ലീനായിട്ട് വൈപ്പ് ആവും. അത് ജസ്റ്റ് ഇപ്പോൾ ചേമ്പല പോലത്തെ ഒരു എഫക്റ്റ് ആണ്. അപ്പോൾ ചേമ്പല വെള്ളം വീണാനുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ അതുപോലെ വെള്ളം വന്നിട്ട് ജസ്റ്റ് റിമൂവ് ആവും. അപ്പോൾ വൈപ്പർ ബ്ലേഡ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, വൈപ്പറിൽ തന്നെ കംപ്ലീറ്റ് പോകുന്നുണ്ട്. പക്ഷേ ഹെവി റെയിനിൽ നമുക്ക് വൈപ്പർ ഉപയോഗിക്കേണ്ടി വരും. പക്ഷെ എന്നാൽ പോലും നമുക്ക് ക്ലിയർ വിസിബിലിറ്റി കിട്ടുന്നുണ്ട്. നമുക്കിപ്പോൾ നൈറ്റ് ഡ്രൈവ് ഒക്കെ പോകുന്ന സമയത്ത് നമുക്ക് റോഡൊക്കെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റത്തില്ല. നല്ല ഹെവി റെയിൻ ആണെങ്കിൽ നമുക്ക് വൈപ്പർ ഇട്ടാൽ പോലും കാണത്തില്ല. അപ്പോൾ അതിനൊക്കെ സൊല്യൂഷനായിട്ടാണ് ബ്രാൻഡ് വന്നിരിക്കുന്നത്. waxpol ആണ്, നമുക്ക് എല്ലാ കഴിയുന്ന ബ്രാൻഡാണ്. അപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ട് നല്ല പ്രൊഡക്റ്റായിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നേരെ അൺബോക്സിംഗിലേക്ക് പോകാം. ഞാൻ ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. എനിക്കായത് 240 രൂപയാണ് ആയത്. അത് ഞാൻ 45 മില്ലിക്ക് 240 രൂപ. അപ്പോൾ എനിക്ക് കുറച്ച് കോസ്റ്റായിട്ട് തോന്നി, പക്ഷേ എനിക്ക് തോന്നുന്നു വെർത്താന്ന് തോന്നുന്നുണ്ട്. കാരണം വേറെ ഒന്നല്ല, യൂസ് ചെയ്ത് ഞാൻ വളരെ ഹാപ്പിയാണ്. നല്ല ഭംഗിയായിട്ട് ഇത് വൈപ്പ് ആവുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ചേമ്പല പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്, ഫുൾ ഗ്ലാസ് നീറ്റായിട്ട് വൈപ്പ് ആവുന്നുണ്ട്. അപ്പോൾ എന്നാൽ നമുക്ക് Unboxing വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നിങ്ങൾ ചാനലായിട്ട് കാണുകയാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ ഞാൻ നോക്കിയിട്ട് അത്യാവശ്യം റിവ്യൂ ഉള്ള ബ്രാൻഡിനാണ് waxpol. അപ്പം ആമസോണിലാണെങ്കിൽ ഫ്ലിപ്കാർട്ടിലെ റിവ്യൂസ് വായിച്ചാൽ തന്നെ എല്ലാ ആൾക്കാരും ഹാപ്പിയാണ്. മെജോറിറ്റിയും നല്ല റിവ്യൂസാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. അപ്പോൾ നോക്കുമ്പോൾ അതിനകത്ത് ഫസ്റ്റ് വരുന്നത് എൻ്റെ മെയിൻ സ്പ്രേ തന്നെയാണ്. ഇതാണ് മെയിൻ സ്പ്രേ. ഇത് ആക്ച്വലി വരുന്നത് ഒരു ചെറിയ ബോട്ടിലാണ്, നമുക്ക് സ്പ്രേ ബോട്ടിലാണ് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ആപ്ലിക്കേറ്റർ വരുന്നുണ്ട്. കൂടാതെ നമുക്കൊരു എന്താ പറയുക മൈക്രോ ഫൈബർ ക്ലോത്തും വരുന്നുണ്ട്. അത്ര വലിയൊരു മൈക്രോ ഫൈബർ ക്ലോത്ത് അല്ല, എന്നാലും അത്യാവശ്യം നമുക്ക് കാര്യം നടക്കും തോന്നുന്നു. നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയും കമ്പോണൻസ് ആണ് നമ്മുടെ പാക്കേജിനകത്ത് വരുന്നത്. ഇനി നമുക്ക് നേരെ വണ്ടിയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ട വണ്ടിയുടെ വിൻഷീൽഡ് ഫുള്ള് വാഷ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കൊട്ടും പൊടി പാടില്ല. അപ്പോൾ ചെളിയെല്ലാം നീറ്റായിട്ട് ക്ലീൻ ചെയ്യണം. അപ്പോൾ കംപ്ലീറ്റ് ഒന്ന് തറോലി വാഷ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇപ്പം വെള്ളം പോകുന്ന രീതി നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഒബ്സർവ് ചെയ്യുക. അത് ഫുള്ള് ഗ്ലാസ്സിൽ പിടിച്ചാണ് പോകുന്നത്. അപ്പോൾ ഇതിപ്പോൾ രാത്രി കാലത്ത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാത്രി സമയത്ത് വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്കൊന്നും കാണത്തില്ല. അപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വൈപ്പർ ഉണ്ടെന്ന് തന്നെ നമുക്ക് വൈപ്പർ അത്ര ക്ലീനായിട്ട് വൈപ്പാകത്തില്ല. അപ്പോൾ അത് നമുക്ക് മാറ്റാൻ വേണ്ടിയാണ് ഇപ്പോൾ ഞാൻ ശ്രമിക്കുന്നത്. നമുക്കത് നോക്കാം എന്തായാലും എങ്ങനെ വരും എന്നുള്ളത്. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ലേക്ക് റോളിൻ്റെ ഷാമ്പു ആണ് ഉപയോഗിക്കുന്നത്, ഫുൾ വിൻഷീൽഡ് വാഷ് ചെയ്യാൻ വേണ്ടി. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇവരുടെ തന്നെ waxpol തന്നെ ക്ലീനർ കിട്ടും, അതായത് നിങ്ങൾക്കൊരു ഷാമ്പു കിട്ടുന്നുണ്ട്, അത് ഉപയോഗിക്കാൻ നിങ്ങൾക്ക്. അല്ലെങ്കിൽ IP ഇട്ടിട്ട് ക്ലീൻ ചെയ്യാം. അത് നമ്മുടെ ആൽക്കഹോളാണ്, അതിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. ഫുള്ള് ക്ലീനാക്കി എടുക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇവരുടെ waxpol തന്നെ എടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ സാധാ ജസ്റ്റ് സാധാ ഒരു നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന അതേ ഒരു വാഷ് ഉണ്ടല്ലോ, നമ്മുടെ കാർ വാഷ് ഉപയോഗിച്ച് നമുക്ക് വാഷ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്നത് ലേക്ക് റോളിൻ്റെ ഷാമ്പു ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ലേക്ക് റോൾ ആക്ച്വലി കുഴപ്പമില്ല, നല്ല ബ്രാൻഡാണ്, നമുക്ക് നല്ല നീറ്റായിട്ട് ക്ലീൻ ആവുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് കംപ്ലീറ്റ്ലി ഒന്ന് വാഷ് ചെയ്യാം, ഫുള്ള് സോപ്പ് ഇട്ടൊന്ന് കഴുകിയെടുക്കാം.
ഇവിടെ ഞാൻ ചെയ്യുന്നത് ഫുള്ള് റൗണ്ട് റൗണ്ടായിട്ടാണ് ചെയ്യുന്നത്. കാരണം വേറെ ഒന്നുമല്ല, വളരെ എളുപ്പത്തിൽ നീറ്റായിട്ട് ക്ലീൻ ആവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് അത് വാഷ് ആവും. ആദ്യം നമുക്ക് ഫുള്ള് സോപ്പൊന്ന് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഒട്ടും സോപ്പ് പാടില്ല, കംപ്ലീറ്റ് നമ്മൾ വാഷ് ചെയ്യണം. ഈ എൻ്റെ പ്രോസസ്സിനകത്ത് നമ്മുടെ വാഷിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എത്രയും നീറ്റായിട്ട് നിങ്ങൾ ക്ലീൻ ചെയ്യുന്നു അത്രയും നല്ല ഫിനിഷാണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം നീറ്റായിട്ട് തന്നെ വാഷ് ചെയ്യാൻ ശ്രമിക്കണം. ഇപ്പോൾ ഗ്ലാസ് ഓൾമോസ്റ്റ് നീറ്റായിട്ട് വാഷ് ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത് എടുത്തിട്ട് കംപ്ലീറ്റ്ലി മോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഒട്ടും വെള്ളം പാടില്ല, കംപ്ലീറ്റ്ലി നമ്മൾ മോപ്പ് ചെയ്തെടുക്കണം. ഇത് ഞാൻ ആമസോണിൽ വാങ്ങിച്ചാണ്. നമുക്ക് 100 രൂപ മുതൽ നമുക്ക് മൈക്രോ ഫൈബർ ക്ലോത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഈ ഒരു ഫൈബർ ക്ലോത്തിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ വേറെ കാര്യമുള്ളൂ, നിങ്ങൾ ഈ ഫൈബർ ക്ലോത്ത് വേറെ ഒന്നിനും ഉപയോഗിക്കാൻ പാടില്ല. അതായത് ഇതിന് ശേഷം നിങ്ങൾ വാഷ് ചെയ്ത് വണ്ടി വാഷ് ചെയ്യാൻ വേണ്ടി ഇത് ഉപയോഗിക്കാൻ പാടില്ല. കാരണം വേറെ ഒന്നുമല്ല, ഇത് ആക്ച്വലി ഒരു ഗ്ലാസ്സാണ്, ഗ്ലാസ് ഫോർമേഷനാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ മൈക്രോ ഫൈബർ ക്ലോത്തിൻ്റെ അകത്തൊരു ഗ്ലാസിൻ്റെ ഒരു അംശം ഉണ്ടാവും. അപ്പോൾ വീണ്ടും സ്ക്രാച്ച് ആകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ ഉപയോഗിച്ച സാധനം നമ്മൾ ഡിസ്കാർഡ് ചെയ്യുക. അടുത്ത നമുക്ക് Coating സ്റ്റാർട്ട് ചെയ്യാം. അതിനാണ് നമ്മുടെ ആപ്ലിക്കേറ്ററിൻ്റെ മേളിലോട്ട് ജസ്റ്റ് സ്പ്രേ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഗ്ലാസ്സിൽ വന്നിട്ട് അപ്ലൈ ചെയ്യണം. അത് ജസ്റ്റ് അപ്ലൈ ചെയ്യുന്ന രീതി നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം. റൗണ്ട് റൗണ്ട് വേണം അപ്ലൈ ചെയ്യാൻ. കംപ്ലീറ്റ്ലി നമ്മൾ ഒറ്റ സ്ട്രെച്ചായിട്ട് അപ്ലൈ ചെയ്യാൻ പാടില്ല. റൗണ്ട് റൗണ്ട് ഏരിയ, ഒരു ചെറിയ ഏരിയ എടുത്തിട്ട് ആ ഒരു ഭാഗത്ത് വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ. ഞാൻ മിക്ക വീഡിയോസിലും ആൾക്കാർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, ജസ്റ്റ് ഡയറക്റ്റ് നമ്മുടെ ഗ്ലാസ്സിലേക്ക് അത് സ്പ്രേ ചെയ്യണം. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് അത്ര കിട്ടത്തില്ല, ആ ഫിനിഷിങ് വ്യത്യാസമുണ്ട്. അപ്പോൾ അവർ ചെയ്യേണ്ട രീതി, പ്രോപ്പർ രീതി എന്ന് പറയുന്നത് നമ്മുടെ ആപ്ലിക്കേറ്ററിനകത്ത് നമ്മൾ ജസ്റ്റ് സ്പ്രേ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഒരു ചെറിയൊരു ഏരിയ എടുത്തിട്ട് ആ ഏരിയയിൽ റൗണ്ട് റൗണ്ടായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുക. അങ്ങനെ എൻ്റെ സ്ക്രീൻ നമ്മൾ അപ്ലൈ ചെയ്യുക, എൻ്റെ നമ്മുടെ ഗ്ലാസ്സിന് മേളിൽ ഫുൾ അപ്ലൈ ചെയ്യണം. ഇത് വന്നിട്ട് നമ്മൾ സെറാമിക് Coating ചെയ്യുന്ന അതേപോലെ തന്നെ ചെയ്യണം. സെയിം മെത്തേഡ് തന്നെയാണ്, ഒരു മാറ്റമില്ല. അതേ ചെറിയ ഏരിയ എടുക്കുക, ആ ഏരിയയിൽ അപ്ലൈ ചെയ്യുക. അങ്ങനെ സെയിം മെത്തേഡാണ് ഇതിൽ ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ കംപ്ലീറ്റ് ഏരിയ നമ്മൾ ക്ലീൻ ചെയ്യണം. അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വേറെ പാനലിന് മേളിലൊന്നും ആകാൻ പാടില്ല, ഗ്ലാസ്സിൽ ഭാഗത്ത് മാത്രമേ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. പെയിൻറ്റിന് മേളിലൊന്നും ആകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ ജസ്റ്റ് പാട പോലെ നമുക്ക് ഫോം ചെയ്യും. അപ്പോൾ ആ സമയം നമുക്ക് മനസ്സിലാക്കാം അതിൻ്റെ കറക്റ്റ് ഫിനിഷ് ആയെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതിനുശേഷം നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യുക. അതായത് ഒരു 5 മിനിറ്റോളം നമുക്ക് വെയിറ്റ് ചെയ്യണം കംപ്ലീറ്റ്ലി ഇതൊന്ന് ഡ്രൈ ആകാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു പാട പോലെ ഫോം ചെയ്യും. ഇത് കണ്ടാൽ മനസ്സിലാവും ചെറിയൊരു ലെയർ ഫോം ചെയ്തിട്ടുണ്ട്. ഇത് ആക്ച്വലി സിലിക്ക ലെയറാണെന്ന് തോന്നുന്നു, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. എൻ്റെ അറിവ് വെച്ച് പറയുകയാണെങ്കിൽ അത് ജസ്റ്റ് സിലിക്ക ലെയറാണ്. അത് ഗ്ലാസിൻ്റെ മേളിൽ ജസ്റ്റ് ഒരു സിലിക്ക ലെയർ ഫോർമേഷനാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെയാണ് അതിലൊരു റെയിൻ റിപ്പലൻ്റായിട്ട് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു ഡ്രൈ ആവുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അത് കണ്ടാൽ മനസ്സിലാവും ജസ്റ്റ് ഒരു ഉണങ്ങി പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ആ കംപ്ലീറ്റ് ഒരു പാട പോലെ ഫോം ചെയ്യണം. അതാണ് എൻ്റെ ഒരു കറക്റ്റ് സെറ്റിംഗ് എന്ന് പറയുന്നത്. അതിനുശേഷം മാത്രമേ അടുത്ത സ്റ്റേജിൽ കിടക്കാവുള്ളൂ. അപ്പോൾ അടുത്ത സ്റ്റേജ് നമ്മുടെ മൈക്രോ ഫൈബർ ക്ലോത്ത് അപ്ലൈ ചെയ്തിട്ട് ഫുൾ മോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് മൈക്രോ ഫൈബർ ക്ലോത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ച് നമ്മൾ ഫുള്ളൊന്ന് മോപ്പ് ചെയ്യുക. അപ്പോൾ മോപ്പ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, വേറെ ഭാഗത്തങ്ങ് ആകാതെ നോക്കണം. കംപ്ലീറ്റ്ലി നമ്മൾ മോപ്പ് ചെയ്തെടുക്കണം. ഗ്ലാസ്സിന് മേളിൽ ഒട്ടും ഇരിക്കാൻ പാടില്ല. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ആ പാട് പെർമനൻ്റായിട്ട് സെറ്റായി പോകും. പിന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും റിമൂവ് ചെയ്യാൻ. അപ്പോൾ ഒട്ടും അതിന് മേളിൽ എന്താ പറയുക ബാലൻസ് ഒന്നും ഇല്ലാതെ കംപ്ലീറ്റ് നിങ്ങൾ മോപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ഏറ്റവും നല്ല ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ റൗണ്ട് റൗണ്ടായിട്ട് തന്നെ മോപ്പ് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ക്ലിയറായിട്ട് പോരുകയും ചെയ്യും.
അപ്പോൾ എനിക്ക് ഒരു പോരായ്മ തോന്നി, ഇവർ തന്ന ഒരു ക്ലോത്ത് നമുക്ക് പോരാതെ വരും. അപ്പോൾ ഞാൻ വേറൊരു മൈക്രോ ഫൈബർ വെച്ച് ഫുൾ ഫൈനലി ക്ലീൻ ചെയ്യുന്നുണ്ട്. കാരണം അതിൻ്റെ ഏരിയ നമുക്ക് കുറച്ച് അധികം ഉള്ളതുകൊണ്ട് ഈ ഒരു ക്ലോത്ത് പോരാതെ വരും. അപ്പോൾ വേറെ മൈക്രോ ഫൈബർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഗ്ലാസ്സിന് മേളിൽ ഒട്ടും അതിൻ്റെ ബാക്കി നിൽക്കാൻ പാടില്ല, കംപ്ലീറ്റ് നിങ്ങൾ മോപ്പ് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ ഫൈനലി എൻ്റെ ആപ്ലിക്കേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജസ്റ്റ് ക്യൂർ ചെയ്യാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അവർ പറയുന്നത് മേ ബി ഒരു 4 hours നിങ്ങൾ വെക്കണമെന്നാണ് പറയുന്നത്. അതായത് വെള്ളമൊന്നും വീഴാതെ 4 hours നിങ്ങൾ ഹോൾഡ് ചെയ്യണം. അപ്പോൾ ഞാൻ ചെയ്ത് ഓവർനൈറ്റ് അത് വണ്ടിയോട് ഇട്ടു. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ എടുക്കുന്ന വീഡിയോ ആണിത്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിൻ്റെ എഫക്റ്റ് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും അതിൻ്റെ എഫക്റ്റ് എന്താണെന്നുള്ളത്. അപ്പോൾ നമുക്ക് ചേമ്പല പോലെ ആയിട്ടുണ്ട്, ഒട്ടും വെള്ളം അങ്ങനെ പിടിച്ചിരിക്കുന്നില്ല, കംപ്ലീറ്റ്ലി ഡ്രോപ്ലെറ്റ്സ് ആയിട്ട് പുറത്തേക്ക് പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് വ്യത്യാസം കണ്ടാൽ മനസ്സിലാവും, നേരത്തെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും വ്യത്യാസം എന്താണെന്നുള്ളത്. അപ്പോൾ ഇത്രയും നല്ല എഫക്റ്റാണ് ഇപ്പോൾ ഫസ്റ്റ് ലെയർ കോട്ടിങ് ചെയ്തപ്പോൾ തന്നെ കാണുന്നത്. ഇവർ കമ്പനി ആക്ച്വലി പറയുന്നത് 3 ലെയർ കോട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. നമുക്ക് 45 മില്ലി എന്ന് പറയുമ്പോൾ ഒരു വണ്ടി 3 ലെയർ കോട്ട് ചെയ്യാനുള്ള ധാരാളം ഒരു ലിക്വിഡ് അതിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ എന്താ നല്ല വ്യത്യാസം കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു കമ്പാരിസൺ വീഡിയോ കാണിക്കുന്നുണ്ട്, ഇപ്പോൾ കണ്ടാൽ മനസ്സിലാവും. അതായത് ബിഫോറും ആഫ്റ്ററും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് വാങ്ങിച്ച് നോക്കുക. എന്നിട്ട് അത് യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സ് ഒന്ന് പറയണേ. അപ്പോൾ നമുക്ക് നേരെ ഒന്ന് ഡ്രൈവിലേക്ക് പോകാം. നല്ല മഴയുള്ള സമയമാണ്, നമുക്കൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് വ്യത്യാസം നമുക്ക് നോക്കാം. ഇപ്പോൾ നല്ല മഴയുണ്ട്, ഞാനിപ്പോൾ വൈപ്പർ ഇട്ടിട്ടില്ല. അപ്പോൾ ആ വ്യത്യാസം നിങ്ങൾക്ക് നേരിട്ട് കാണാം. അപ്പോൾ ഒട്ടും വെള്ളം പിടിച്ചെടുക്കുന്നില്ല, കംപ്ലീറ്റ്ലി അത് മേളിലേക്ക് പറന്നു പോവുകയാണ്. ജസ്റ്റ് ഡ്രോപ്ലെറ്റായിട്ട് ജസ്റ്റ് ഇത് നീങ്ങി പോവുകയാണ്. ഇതാണ് ബിഫോർ, നമ്മൾ നേരത്തെ അപ്ലൈ ചെയ്യുന്ന മുന്നേയുള്ള വീഡിയോ ആണ് ഈ കാണുന്നത്. അപ്ലൈ ചെയ്ത ശേഷം വന്ന് വൈപ്പറിൻ്റെ ആവശ്യമില്ല, അല്ലാതെ തന്നെ കംപ്ലീറ്റ് ചെയ്ത് പോകുന്നുണ്ട്. എക്സാക്ട്ലി ചേമ്പറുടെ അതേ ഒരു എഫക്റ്റ് തന്നെയാണ്, ഹൈഡ്രോഫോബിക് ആണ്, കംപ്ലീറ്റ്ലി വെള്ളം അത് നീങ്ങി പോകുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, എന്തായാലും നല്ലൊരു പ്രൊഡക്റ്റാണ്, ഞാൻ യൂസ് ചെയ്ത് ഞാൻ ഹാപ്പിയാണ്. ഓവറോൾ നല്ലൊരു പ്രൊഡക്റ്റായിട്ട് തോന്നുന്നുണ്ട്. 3 ലെയർ നിങ്ങൾ അപ്ലൈ ചെയ്യണം. സിംഗിൾ ലെയർ നിങ്ങൾക്ക് എഫക്റ്റ് കുറവായിരിക്കും. അപ്പോൾ 3 ലെയർ അപ്ലൈ ചെയ്തിട്ട് ഒരു ദിവസം വെക്കുക, അതിനുശേഷം പിറ്റേ ദിവസം മാത്രമേ നിങ്ങളത് വണ്ടി ഓടിക്കാവുള്ളൂ. ഇപ്പോൾ മിക്ക വീഡിയോ നമ്മൾ കണ്ടിട്ടുള്ള ആൾക്കാർ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി അപ്പോൾ തന്നെ വെള്ളം ഒഴിച്ച് കാണിക്കണം. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ലാസ്റ്റ് ചെയ്യത്തില്ല, പെട്ടെന്ന് തന്നെ ആ എഫക്റ്റ് പോകും. അപ്പോൾ അത് കാരണം മിക്ക ആൾക്കാർ നെഗറ്റീവ് റിവ്യൂസ് പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ല, നിങ്ങൾ ഓവർനൈറ്റ് വെച്ചിട്ട് ഒരു 4 hours നിങ്ങൾ ക്യൂറിങ് ചെയ്താൽ അതിന് ശേഷം മാത്രമേ വെള്ളം ഒഴിക്കാവുള്ളൂ. എന്നാൽ മാത്രമേ അതിൻ്റെ എക്സാക്ട്ലി അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സ്ക്രീനിൽ കാണുന്നതാണ് എക്സാക്ട് റിസൾട്ട്. ഇതുപോലെ നമുക്ക് വൈപ്പർ ഇടാതെ വണ്ടി ഓടിക്കാൻ പറ്റും, കംപ്ലീറ്റ് ചെയ്ത് മോപ്പായി പോകുന്നുണ്ട്.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെടുന്ന ചോദിക്കുന്നു. ഇഷ്ടപ്പെടാത്ത വെച്ചാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല്. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ഇനിയും കാണാം. Till then, tata, bye bye, have a safe driving, take care.